ഇന്ന് ഞമ്മക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എന്റെ ഉമ്മയും അളിയനും താത്തയും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താത്ത സ്കൂൾ ടീച്ചറാണ്. ഇപ്പൊ സ്കൂളൊക്കെ വിട്ടിട്ടേ ആള് വരുള്ളൂ. അപ്പൊ അതിനു വേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അളിയൻ ഗൾഫ് പോവാണ്, യാത്ര പറയാൻ വേണ്ടി വരികയാണ്. അപ്പൊ ചിക്കൻ വന്നിട്ടുണ്ട്, പെട്ടെന്നൊരു കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സാധാ നമ്മള് വൈറ്റ് കുറുമ ഉണ്ടല്ലോ ചിക്കന്റെ, അതാണ് ഉണ്ടാക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇത് തക്കാളി, പച്ചമുളക്, പിന്നെന്താ ക്യാരറ്റ്, കിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കറി. അധികം പൊടികളൊന്നും ഉപയോഗിക്കൂല. നമ്മൾ കുരുമുളകും അതുപോലെ ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് കുക്കറിലൊക്കെ ഒന്നടിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ അധികം കുക്കറിലാട്ടോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാറ്. എനിക്ക് പെട്ടെന്ന് അതേ നടക്കുള്ളൂ. പിന്നെ അടുപ്പത്തൊക്കെ വെച്ച് മറ്റേ മൺചട്ടിയൊക്കെ വെച്ച് കലക്കാൻ എനിക്ക് നേരമില്ല. അപ്പോൾ ഞാൻ ഇതാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടില്ല വിചാരിച്ച് ഇത് പെട്ടെന്ന് ചെയ്യും. നമ്മൾ ഉമ്മാനെ കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. ഉമ്മാനെ കൊണ്ടുപോകാൻ കാരണം എന്താ വെച്ചാൽ എന്റെ അനിയന് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാണ്. അപ്പോൾ അത് കാരണം ഉമ്മാക്ക് ഭയങ്കര വിഷമം, അവനില്ലായിട്ട്. അപ്പോൾ ഒറ്റക്കല്ലേ വിചാരിച്ചിട്ട് താത്ത ഉമ്മാനെ കൊണ്ടുപോവാണ്. ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ. നിങ്ങളവിടെയൊക്കെ നല്ല മഴയുണ്ട്? അപ്പോൾ നല്ല മഴയാണ്. ഞാനിപ്പോൾ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുക്കാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു കമ്പി പോലത്തെ സാധനം കാണുന്നത്. ഇതിന്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടേ. നമ്മൾ ദിയമോള് സ്കൂളിൽ വരാറായി. ദിയമോള് സ്കൂളിൽ വരാറാകുമ്പോഴത്തേന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ മിക്കവാറും ഓൾ പൊരിക്കും. അപ്പോൾ ഏകദേശം 4:30 5 മണിയുടെ ഉള്ളിൽ ദിയമോള് വരും. അപ്പോൾ ആ ടൈം ആയിക്കണ് ദിയമോളെ വണ്ടി അതിനെ കാത്തിരിക്കുകയാണ്. ഞാൻ അവിടെ പോയിട്ട് വേണം അവളെ എടുത്തിട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് ആൾ പുറത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. ഇതിപ്പോ വാങ്ങിച്ച കോട്ടാണ് കേട്ടോ. അപ്പൊ ഈ കോട്ട് വാങ്ങിച്ച മുതലും ഇതുപോലെ ഇട്ടിട്ട് മഴ ഇല്ലെങ്കിലും മഴ ഉണ്ടെങ്കിലും ആൾക്ക് ഈ കോട്ട് ഇടണം. അങ്ങനെ നമ്മുടെ ദിയമോളെ കുളിപ്പിച്ച് അവൾക്ക് ഭക്ഷണം കൊടുത്ത് അവളൊക്കെ സെറ്റാക്കി. ഇത് നമ്മളെ വീട്ടിലുള്ള മല്ലിച്ചപ്പാണ് കേട്ടോ. തേങ്ങ നമ്മൾ അരച്ച് പറഞ്ഞിട്ട് ഈ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കും. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിച്ചപ്പിനേക്കാൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീട്ടിലൊക്കെ ഉണ്ടാവണ ഈ മല്ലിച്ചപ്പിനാണ് കൂടുതൽ സ്മെല്ല് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെ നിങ്ങളവിടൊക്കെ ഇതിനെന്താ പറയാൻ നിൽക്കാറില്ല, ഞങ്ങളിവിടെ മല്ലിച്ചപ്പ് എന്നാ പറയാ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉമ്മയും താത്തയും എല്ലാവരും വന്നിട്ടുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ക്ഷീണം. എനിക്ക് തോന്നുന്നു മകൻ പോയതിന്റെ വിഷമം കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ക്ഷീണം പറ്റിയിട്ടുണ്ട്. ഇവാൻ കൂട്ടർ പിന്നെ ഉമ്മാനെ കണ്ടാൽ പിന്നെ കയറി പറ്റും. അവന് ഉറങ്ങി നീസാണ്ട്, അതാണ് മുഖമൊക്കെ ഇങ്ങനെ. ഇത് പിന്നെ എന്റെ താത്തി അലേനാണ് കേട്ടോ. 18-ന്റെ പൊലിവിൽ രണ്ടാളും കൂടി സെൽഫി എടുത്ത് കളിക്കുകയാണ്. ഇവർ പോവാനായിട്ടുള്ള ഗെറ്റപ്പിലാണ് ഈ നിൽക്കുന്നത്. ഇവർ പോവാനായി നടന്നപ്പോൾ ഭയങ്കര വിഷമമായി. ഇവാൻകുട്ടൻ പിന്നെ ഇവരെ നോക്കി കരയുന്നുണ്ടായിരുന്നു. പക്ഷെ ട്രൗസർ ഇടാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്റെ അമ്മയമ്മക്ക് സ്ഥിരം ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഈ വണ്ടി ഇങ്ങനെ പോവല്ലോ, ബാക്ക് കൂടി നിന്നിട്ട് പോയിട്ട് ടാറ്റാടി കൊടുക്കും. കുട്ടികളെ കരച്ചിൽ മാറ്റാന്ന് പറഞ്ഞാണ്ട് പിന്നാലെ ഓടും. അത് സ്ഥിരമുള്ള പരിപാടിയാണ്.